ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിക്ക് കുരുക്ക്. കേസിൽ പാർട്ടിയെ പ്രതി ചേർക്കുമെന്ന് ED. Delhi ഹൈക്കോടതിയിലാണ് ED ഇക്കാര്യം അറിയിച്ചത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, എനിക്കൊന്നു ഈ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകാം ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു കേസിൽ പ്രതി ചേർക്കുന്നത്. ED എന്താണ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്?
അനുജ, തീർച്ചയായും അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ചരിത്രത്തിലാദ്യമായാണ് ഒരു അന്വേഷണ ഏജൻസി ഒരു കേസിൽ, ഒരു അഴിമതി കേസിൽ എന്നല്ല, ഒരു കേസിൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് ഡൽഹി ഹൈക്കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആം ആദ്മി പാർട്ടിയെ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പ്രതി ചേർക്കാൻ പോകുന്നു എന്ന് അറിയിച്ചത്. ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലായിരുന്നു ഇത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അധിക കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും ആം ആദ്മി പാർട്ടിയെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചത്. കാരണം പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാൾ, ഒപ്പം തന്നെ പാർട്ടിയുടെ രണ്ടാമനായ മനീഷ് സിസോദിയ അടക്കമുള്ളവർ ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രതിപട്ടികയിലുണ്ട് എന്നാണ് ED കോടതിയെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അധിക കുറ്റപത്രത്തിൽ ഈ പാർട്ടിയുടെ പേരും ഉൾപ്പെടുത്തും എന്നാണ് ഈ അന്വേഷണ ഏജൻസി അറിയിച്ചിരിക്കുന്നത്. കൂടാതെ മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷയെ ED കടുത്ത എതിർപ്പാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും കൂടുതൽ തെളിവുകൾ, പണ ഇടപാടുമായി ബന്ധപ്പെട്ട അടക്കമുള്ള തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട് എന്നുമാണ് ED കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അനുജ,
ആം ആദ്മി പാർട്ടിയെ മദ്യനയ അഴിമതി കേസിൽ പ്രതി ചേർക്കുമെന്ന വിവരമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ചത്. ഇതാദ്യമായാണ് ഏതെങ്കിലും ഒരു കേസിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ പ്രതി ചേർക്കുന്നത്.